ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് 3 മയിലുകളാണ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ളത്. ഇതൊരു 7:30 ആ സമയത്താണ് കേട്ടോ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വാതിൽ തുറക്കുന്ന സമയത്ത് 3 പേരും സിറ്റൗട്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കണ്ട സമയത്ത് ഒരു മയിൽ താഴെ ഇറങ്ങിയിട്ട് ഇതാ മതിലിന് മുകളിൽ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, പിന്നെ അവിടെ പോയി. പിന്നെ രണ്ടാമത്തതും ചാടി, പിന്നെ മൂന്നാമത്തത് അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിതിന് ഗോതമ്പ് പൊടി പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ലവ് ബേർഡ്സിന് കൊടുക്കുന്ന ഗോതമ്പ് തീറ്റ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിന് ഇട്ട് കൊടുത്തു. പക്ഷെ അത് അതിനെ മൈൻഡ് ചെയ്യാതെ തന്നെ അത് പോയി. അതിന് വിശപ്പ് ഇല്ലയെന്ന് തോന്നുന്നു, അതങ്ങനെ കഴിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ വെളിയിലിട്ട് കൊടുത്തു, അവിടുന്ന് അത് മൈൻഡ് ചെയ്യാതെ തന്നെ പോയി. അങ്ങനെ നമ്മൾ കുറേ സമയം അതിനിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് വേഗം ചാടി നമ്മുടെ തൊട്ട അപ്പുറത്തുള്ള വീടിൻ്റെ ഓടുമ്മേ കയറിയിട്ട് നിന്നു. ഇതാ നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ പറന്ന് അങ്ങനെ മതിലിൽ കയറി അവിടുന്ന് ജമ്പ് ചെയ്ത് അങ്ങ് നമ്മുടെ അയൽ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് കയറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അത് ആൺമയിലോ പെൺമയിലോ എന്നറിയില്ല, അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അതെനിക്കറിയില്ല എങ്ങനെയെന്ന്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. മോനും ഇതിനെ നോക്കിക്കൊണ്ടുണ്ടായിരുന്നേ. കാണാൻ നല്ല അടിപൊളിയായിരുന്നു. നല്ലൊരു രാവിലെ തന്നെ ഇതിനൊക്കെ കാണുമ്പോൾ നല്ലൊരു സുഖം. അങ്ങനെ നമ്മൾ കുറേ സമയം അതിനിങ്ങനെ നോക്കി നിന്നു, അത് എവിടെ പോകുന്നു. പക്ഷെ അത് കുറേ സമയം ആ ഓടിന് മുകളിൽ തന്നെ നിന്നിട്ടുണ്ടായിന്. പിന്നെ അതെവിടെ പോയിന്നെന്ന് അറിയില്ല. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ സാധാരണ കുറേ മയിലുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടുന്ന് പതിയെ പതിയെ നടന്ന് ഇങ്ങോട്ടേക്ക് എത്തിപ്പെട്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒന്ന് രണ്ടൊക്കെ ഇങ്ങനെ വരുത്തുന്നുണ്ട്. പക്ഷെ നമ്മളെ വീടിൻ്റെ അകത്തൊന്നും അങ്ങനെ ഇതുവരെ കയറിയിട്ടില്ല. പക്ഷെ ഇന്ന് ആദ്യമായിട്ടാണ് സിറ്റൗട്ടിൽ ഇങ്ങനെ വന്ന് നിന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്, നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ മോൻ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞതാണ് കേട്ടോ, അതാ അവിടെ മയിൽ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ വരുമ്പോഴത്തേക്കും മൂന്ന് പേരും അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടായിന്. അപ്പോൾ മോനും ഇതിനെ കണ്ടിട്ട് ഇങ്ങനെ എന്താ അതിശയത്തോടെ ഇങ്ങനെ നോക്കി അതിൻ്റെ പിറകിലൂടെ അതിന് ഗോതമ്പ് കൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് നല്ല ഇഷ്ടമായിന് കേട്ടോ ഇതിനെ കണ്ടിട്ട്. രാവിലെ തന്നെ ഇതിനൊക്കെ കണ്ടിട്ടാകുമ്പോൾ നല്ലൊരു എന്താ ഒരു ഉഷാറ് വന്നിട്ടുണ്ടായിന്.